നമസ്കാരം. കേരളത്തിൽ കൊട്ടിക്കലാശത്തിന് ശേഷം ശോഭാ സുരേന്ദ്രൻ, ബി ജെ പിയുടെ മുതിർന്ന നേതാവും ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ച ഒരു ബോംബ് കേരളത്തിലെ സി പി എം അണികളിലും നേതാക്കളിലും ഒരു വലിയ ആശങ്ക പടർത്തിയിരിക്കുകയാണ്. അതിപ്പോൾ വലിയ അസ്വസ്ഥതയായി മാറിയിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, സി പി എമ്മിലെ ഒരു മുതിർന്ന നേതാവ് ബി ജെ പിയിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകൾ, ചരടുവലികൾ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾക്ക് താനും സാക്ഷിയാണ് എന്നാണ്. അവർ പിന്നീട് കൃത്യമായി പേര് പറഞ്ഞു. അത് ഇ പി ആണ്, കണ്ണൂരിൽ നിന്നുള്ള ഇ പി ജയരാജനാണ് എന്നവർ വെളിവാക്കുകയും ചെയ്തു. ഇ പിയുടെ വീട്ടിൽ നിന്നും തൻ്റെ വാട്സാപ്പിലേക്ക് അല്ലെങ്കിൽ ഫോണിലേക്ക് ഒരു വാട്സാപ്പ് സന്ദേശം വന്നു. ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തേക്കൂ എന്നുള്ളതായിരുന്നു ആ സന്ദേശം. അത് അയച്ചത് ഇ പിയുടെ മകനാണ് എന്നും പിന്നീട് പറയുകയുണ്ടായി. ഇതാണ് സി പി എം വൃത്തങ്ങളിൽ വലിയ തോതിൽ ഇലക്ഷന് തലേ ദിവസം മുതൽ ചൂട് പിടിച്ചു നിൽക്കുന്നത്, വലിയ തലവേദനയായി സി പി എമ്മിന് മാറിയിരിക്കുന്നത്. അത് ഇലക്ഷനെയും ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. നേരത്തെ സി പി എമ്മിൻ്റെ നേതാക്കൾ പറഞ്ഞിരുന്നത് ഇന്നത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾ നാളത്തെ ബി ജെ പിയുടെ നേതാക്കൾ ആണ് എന്നാണ് അവർ പലപ്പോഴും പരസ്യ വേദികളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതെങ്കിൽ അതിന് വലിയ മാറ്റം വന്നു. അത് ഇ പിയിലൂടെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇന്നത്തെ സി പി എം നേതാവിനും നാളെ ബി ജെ പിയിലേക്ക് വരാം, ബി ജെ പി നേതാവാം എന്നുള്ളതിൻ്റെ തെളിവായി മാറിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഈ പൊതുവർത്തമാനം. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ മുന്നിലുണ്ട് താനും. അതായത് ഇ പിക്ക് ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിൽ തെളിയുന്നുണ്ട്. കോടിയേരിയുടെ മരണശേഷമാണ് എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി നിയമിതനാകുന്നത്. എന്നാൽ അതിന് ശരിക്കും അനുയോജ്യനായ ആൾ, അതിന് അവകാശപ്പെട്ട ആൾ, സി പി എമ്മിലെ ഏറ്റവും തലമുതിർന്ന ആൾ ഇ പി ജയരാജൻ തന്നെയായിരുന്നു. ജയരാജനെ കടത്തിവെട്ടിയാണ് M V Govindan party secretary സ്ഥാനത്തേക്ക് വന്നത്. ഇത് വലിയ തോതിൽ ഇ പിയിൽ നിരാശ പടർത്തിയിരുന്നു എന്നത് വ്യക്തമാണ്. അതിന് പിന്നാലെയാണ് ഇ പി വലിയ തോതിൽ സ്വത്ത് സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പി ജയരാജൻ രംഗത്ത് വന്നത്. ഇത് എം വി എം വി ഗോവിന്ദൻ്റെ പ്രേരണയാൽ പി ജയരാജൻ പറഞ്ഞതാണ് എന്നുള്ള തോന്നൽ ഇ പിയിൽ വലിയ തോതിൽ സംശയമുയർത്തുകയും അങ്ങനെ E P Jayarajan C P എമ്മുമായിട്ട് വിട്ടു നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുകയും ചെയ്തു. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എം വി ഗോവിന്ദൻ്റെ ആ ഒരു സമരയാത്ര വന്നപ്പോൾ വന്ന സമയത്താണ്. അത് കണ്ണൂരിലെത്തിയപ്പോൾ അതുമായി നിസ്സഹകരണം പാർ പുലർത്തുകയായിരുന്നു ഇ പി ജയരാജൻ. അങ്ങനെ ഇ പി ജയരാജനെ പിന്നെ സി പി എമ്മിലേക്ക് വീണ്ടും അടുപ്പിക്കുവാനായി നേതൃത്വം കൈക്കൊണ്ട ഒരു തീരുമാനമാണ് ഇ പിയെ ഇടതുപക്ഷത്തിൻ്റെ കൺവീനറാക്കുക എന്നുള്ളത്. എന്നാലും അപ്പോഴും അസ്വസ്ഥമായ മനസ്സുമാണ് ഇ പി നീങ്ങിയിരുന്നത് എന്ന് വ്യക്തമാണ്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇ പി ബി ജെ പിയിലേക്ക് വരാനുള്ള ചരടുവലികൾ നടത്തിയിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അത് തീർച്ചയായിട്ടും ഈ ഇലക്ഷനിൽ സി പി എമ്മിൽ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. കാരണം സി പി എം അണികളെ, ആ സി പി എം പ്രവർത്തകരെയൊക്കെ സി പി എം നേതാക്കൾ വിശ്വസിപ്പിച്ചിരുന്നത് ഏറ്റവും വലിയ ശത്രു കേരളത്തിൽ നല്ല ഇന്ത്യയിലെ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ബി ജെ പി ആണ് എന്നായിരുന്നു. എന്നാൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോകാൻ ചരടുവലികൾ നടത്തിയിരുന്നു എന്നുള്ളത് കേരളത്തിലെ സി പി എം നേതാക്കളെ, ചെറുകിട നേതാക്കളെയും അതുപോലെ തന്നെ അണികളെയും പ്രവർത്തകരെയും ഒക്കെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായും ഇത്തവണ ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് സി പി എം വലിയ ഒരു ആശങ്കയിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേദിവസം എത്തി എന്ന് പറയാനുള്ള കാരണം. ഇതിനി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിഫലിക്കുക, ഇ പിയുടെ നിലപാടെന്തായിരിക്കും, ഇ പിയെ സി പി എം എങ്ങനെയാണ് ക്രൂശിക്കുക എന്നതൊക്കെ വരും നാളുകളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ തുടക്കം ഇപ്പോൾ ആയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയും ഇരിക്കുന്നു.